പ്രതിപക്ഷം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒത്തുകളിക്കുകയാണെന്ന് അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ബാധ്യതയാണ് അദ്ദേഹത്തിന് അറിയാവുന്നൊരു കാര്യം വെളിപ്പെടുത്തുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ബി ജെ പി നടത്തിയ ഒരു സംഗമമാണിത് ആ ബി ജെ പി നടത്തിയ സംഗമത്തിൽ സ്വാഭാവികമായും നമ്മുടെ പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പ്രശ്നമില്ല പ്രധാനമന്ത്രി സംഘടിപ്പിച്ച ഒരു ബി ജെ പി ചടങ്ങിൽ നോമിനേറ്റ് ചെയ്ത എല്ലാവരും ആദരിക്കപ്പെടുന്ന വ്യക്തികൾ ഈ വേദിയിൽ പോകുന്നത് ശരിയാണോ കേരളത്തിൻ്റെ പൊതു അഭിമാനിക്കുന്ന പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടതാണോ ഇതിനെ സംബന്ധിച്ചും വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ് കേരളത്തിൽ വനിതകൾക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്ത ഒരു സംസ്ഥാനവും ഇന്ത്യ രാജ്യത്തില്ല ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായിട്ടാണ് ഭരണഘടനാ ഭേദഗതി എഴുപത്തി മൂന്ന് എഴുപത്തി നാലിന് ശേഷം അമ്പത് ശതമാനം സംഭരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രഖ്യാപിച്ചത് വി എസ് കാലഘട്ടത്തിൽ പാലോഴി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആ അമ്പത് ശതമാനം കൊടുത്തതിനെ പരിഹസിച്ചവരാണിവരൻ ലോകസഭ നിയമസഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം എന്ന് പറയുന്നത് പൊളിച്ചവരാണിവർ ഇവർ ഇപ്പോഴും നിയമം കൊണ്ടുവന്നിട്ടപ്പം സംവരണം കൊടുക്കും എന്ന് വ്യക്തമാക്കുന്നില്ല അടുത്ത തിരഞ്ഞെടുപ്പിലുണ്ടാകും ഉറപ്പുമില്ല എന്തുകൊണ്ട് ഈ നിയമനിർമ്മാണത്തിന് രൂപം കൊടുക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വനിതകൾക്ക് നിയമസഭയിലും പാർലമെൻറ്റിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുക്കും എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് കഴിഞ്ഞില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വനിതാ സംവരണ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞതാണ് ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടില്ല എന്തോ ഇത് നടപ്പിലാക്കുന്നു എന്ന തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് ഈ സദസ്സിൽ പങ്കെടുത്ത ചില പ്രതിഭകൾ സംവരണം നടപ്പിലാക്കി എന്ന രൂപത്തിൽ പരാമർശിച്ചത് അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ് മാത്രമല്ല ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ വരുമ്പം രണ്ട് സംഭവങ്ങൾ നടന്നു ഒന്ന് ഇന്ത്യ രാജ്യത്തിലെ അറിയപ്പെടുന്ന വനിതാ ഗുസ്തി താരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരം പ്രധാനമന്ത്രിയെ ഏൽപ്പിച്ചു ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണത് പറഞ്ഞത് സ്ത്രീ പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഹിന്ദു സർവകലാശാലയുടെ കീഴിലുള്ള ഒരു ബി ടെക് കോളേജിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടി ആ കോളേജിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയമായിട്ട് പോലും ആദ്യം എഫ് ഐ ആർ ഇട്ടില്ല പിന്നീടാണ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ പ്രശ്നം വന്നതിന് ശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം എഫ് ഐ ആർ ഇടാൻ നിർബന്ധിക്കപ്പെടുന്നത് എത്രയും ഭീകരമായിട്ടുള്ള പീഡനങ്ങളാണ് ശ്രീ മന്ത്രിയുടെ മണ്ഡലത്തിൽ നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇല്ലാത്ത കാര്യങ്ങൾ ഇവിടെ സ്ത്രീകൾക്ക് സംരക്ഷ സംരണ സംരക്ഷണമില്ല എന്നും പ്രഭാതമായിട്ടുള്ള ഈ കേസിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്നുമുള്ള ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരാൻ പറ്റാത്ത കാര്യങ്ങൾ വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അന്വേഷണ ഏജൻസികളുടെ മുമ്പിലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഇനി ഇതാവർത്തിക്കുന്നതിന് പകരം വെളിപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് അവരോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് സംവരണം ഇവിടെ നടപ്പിലായി എന്നുള്ള ധാരണയിടകത്താണ് ഇവരുണ്ടായിരുന്നത് അല്ല അതിലിപ്പം പ്രതിഭകളെ വിളിക്കുന്നതിലും പ്രതിഭകൾക്ക് സ്റ്റേജ് കൊടുക്കുന്നതിനും അവരുടെ അഭിപ്രായം പറയുന്നതിനും തെറ്റില്ല പക്ഷെ അവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നടപ്പിലാക്കാത്തൊരു സംവരണത്തെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് സംഭരണം നടപ്പിലാക്കിയ ഗവൺമെൻറ് എന്നുള്ള പരാമർശം വന്നത് വീ ടി ഉഷയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാം അവർ പൊതുസമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന നമ്മുടെ പൊതു സ്വത്താണ് അവരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിലല്ല സ്പോർട്സ് രംഗത്ത് അവർ നടത്തിയിട്ടുള്ള ഏറ്റവും മികച്ചാർന്ന ലോക ശ്രദ്ധിച്ച സംഭാവനയാണ് അങ്ങനെയുള്ള ഒരു പ്രതിഭ ഇവരുടെ രാഷ്ട്രീയ വേദിയിൽ വരേണ്ടതുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കണം അതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അയ്യോ അതല്ല ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതെനിക്കറിയില്ല അവരോട് ചോദിക്കണം എനിക്കറിയില്ല എല്ല എനിക്കറിയില്ലത് അത് എം എൽ എയോട് ചോദിക്കുന്നതാണെന്നാവുക ഞാൻ ഇതെനിക്കറിയാവുന്ന കാര്യം ഇപ്പറഞ്ഞത് വ്യക്തതയുള്ള കാര്യത്തെ സംബന്ധിച്ച് ഞാൻ മതി നിങ്ങൾ അയാളോട് ചോദിക്കുക എം എൽ എയോട് ചോദിക്കാം അല്ല അത് അടക്കട്ടെ അടക്കട്ടെ ഈ പറഞ്ഞതോ എനിക്കറിയാം എല്ലാം അറിയാമെന്ന് പറഞ്ഞില്ലേ നിങ്ങളെന്താ ചോദിക്കാതിരുന്നത് എന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത് പ്രധാനമന്ത്രിയോട് എന്നാൽ ഇപ്പോൾ വെളിപ്പെടുത്തണം അന്വേഷണം നടന്നു കുറ്റപത്രം കൊടുത്തു മൂന്ന് ഏജൻസിയുടെ മുമ്പിൽ കുറ്റ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഈ കേസിൽ വരാത്തൊരു കാര്യം പുതുതായിട്ട് വെളിപ്പെടുത്തുമ്പോൾ എവിടെ കിട്ടി അത് പ്രധാനമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത് എനിയെങ്കിലും വെളിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് കോൺഗ്രസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബി ജെ പിൻ്റെ ബന്ധേജ് വരാൻ പോകേ ഉള്ളൂ അത് പിന്നീട് പറയാം ഞങ്ങൾ ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും ഏത് രൂപത്തിലാണ് അവിഹിത ബന്ധം ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് പിന്നീട് വെളിപ്പെടുത്തു ഇപ്പോൾ പറയുന്നില്ല അല്ല പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെ മന്ത്രിയുടെ മുമ്പിലും പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം അറിയാവുന്ന കാര്യം എന്താ വെളിപ്പെടുത്താത്തതെന്ന് അതാണല്ലോ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് അതെന്തിനാണ് മൂടി വയ്ക്കുന്നത് ഒരു ക്രൈമിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം നിങ്ങളെ വരെന്താ നിതീഷൻ അറിയാമെങ്കിൽ അത് പറയണ്ടേ അതിൻ്റെ ബാധ്യത നിങ്ങൾക്കില്ല നിയമത്തിൻ്റെ മുമ്പിൽ പറയാനുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഒളിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൂട്ട് നിൽക്കുന്ന കോ എക്യൂസ് അക്യൂസ്ഡല്ലേ നിങ്ങൾക്ക് എന്താ അധികാരം അതാണ് എൻ്റെ പ്രശ്നം അതാണ് ഞാൻ ചോദിക്കുന്നത്